ചാനൽ തുടങ്ങിയ കാലം മുതൽക്കേ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഇന്ന് സാധിച്ചു തരാൻ പോകുന്നത്. ഈ അടുത്തിടെയായിട്ട് കുറെ അധികം പേര് ഇതേ ആവശ്യവുമായിട്ട് വന്നിരുന്നു. നമ്മളുടെ ഒരു whatsapp number, നിങ്ങൾക്ക് വളരെ വേഗം ചോദ്യങ്ങൾ ചോദിക്കാനും അതിൻ്റെ സംശയ ദൂരീകരണം വരുത്താനും വേണ്ടിയുള്ള ഒരു നമ്പർ എല്ലാവർക്കും ആവശ്യമാണ്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ ഒരു നമ്പർ കൊടുത്തിരുന്നു. ശേഷം സംഭവിച്ചത് നിരന്തരം കോളുകളാണ്. വാട്സപ്പ് മാത്രമേ ചെയ്യാവൂ എന്ന് പറഞ്ഞു കൊടുത്തിരുന്ന നമ്പറിൽ നിരന്തരം കോളുകൾ വന്നതിന് ശേഷം അവസാനം ഞങ്ങൾക്ക് ആ നമ്പർ ബ്ലോക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു. അങ്ങനെ സംഭവിക്കില്ല എന്ന് കരുതിയാണ് നമ്മൾ വീണ്ടും ഇതിന് മുതിരുന്നത്. നമ്മൾ ഈ നമ്പറിലൂടെ ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതനുസരിച്ച് നിങ്ങൾ നീങ്ങിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സേവനങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. അപ്പോൾ അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യത്തെ കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ, അതായത് സംരംഭ സംബന്ധിയായിട്ടുള്ള സംശയങ്ങൾ ചോദിക്കാം. ചെറിയ കാര്യങ്ങൾക്ക് അപ്പോൾ തന്നെയും വിശകലനം വേണ്ടവയ്ക്ക് അടുത്ത വീഡിയോയിലൂടെയും മറുപടി ലഭിച്ചിരിക്കും. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ പ്രോഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ അതിനുവേണ്ടിയും നിങ്ങൾക്ക് സംസാരിക്കാം. നിങ്ങളുടെ പ്രോഡക്റ്റുകൾ ഡീറ്റെയിൽ സഹിതം മറ്റുള്ളവരുടെ മുന്നിലെത്തിക്കാനുള്ള സഹായം ലഭിക്കുന്നതാണ്. പക്ഷെ അതിന് ചെറിയ ചാർജുകൾ ബാധകമായിരിക്കുമെന്ന് മാത്രം. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തും ചോദിക്കാം. വീഡിയോ ആയി അടുത്ത തവണ മറുപടി ലഭിച്ചിരിക്കും. നാലാമത്തെ കാര്യം, ഇതൊക്കെ കൂടാതെ സംരംഭകർക്ക് പരസ്പരം പരിചയപ്പെടാൻ കഴിയുന്ന ഒരു കൂട്ടായ്മയും രൂപീകരിച്ച് മുന്നോട്ട് പോകണം എന്നുണ്ട്. സംരംഭകർക്കും അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്കും ഒരുപോലെ ബന്ധപ്പെടാൻ കഴിയുന്ന ഒരു നമ്പർ, അതാണ് നമ്മളുടെ ഉദ്ദേശം. ശ്രദ്ധിക്കുക, നിർബന്ധമായും കോളുകൾ ഒഴിവാക്കുക. മുൻപ് കൊടുത്തിരുന്ന നമ്പർ ഒഴിവാക്കിയതിൻ്റെ പിന്നിലെ രഹസ്യം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ആ തരത്തിലേക്ക് പോകാതിരിക്കുക. നല്ലൊരു കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ നല്ലൊരു ആവശ്യത്തിനുള്ള സാധനമാണ് അത്, അതേപോലെ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം യെസ് എന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ പേരും സ്ഥലവും രേഖപ്പെടുത്തുക. ശ്രദ്ധിക്കുക, നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യുക. നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അല്ലാതുള്ളവർക്ക് ഈ സേവനം ലഭിക്കുന്നതല്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സിന് മാത്രമുള്ള സേവനമായിരിക്കും ഇത്. നൂറ് പേരെങ്കിലും ഇത്തരത്തിൽ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം തന്നെ നമ്പർ പ്രസിദ്ധപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ നമ്പർ ഉപയോഗിക്കാവുന്നതും ആണ്. നന്ദി, നമസ്കാരം.